Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നുവന്ന ആരോപണങ്ങളിൽ നിലപാട് വ്യക്തമാക്കി നടനും സംവിധായകനുമായ അഖിൽ മാരാർ. രാഹുലിനെതിരെ ഇതിനു മുൻപും ഇത്തരം പരാതികൾ കേട്ടിരുന്നതായി അഖിൽ മാരാർ പറയുന്നുണ്ട്. തന്റെ പദവി മനസ്സിലാക്കാതെ സ്ത്രീകളെ ശരീരം മാത്രമായി കണ്ട് പെരുമാറാൻ ശ്രമിച്ചതാണ് രാഹുലിന് വിനയായതെന്നും എംഎൽഎ സ്ഥാനം കൂടി രാജിവെച്ച് ഒഴിയുന്നതാണ് നല്ലതെന്നും അഖിൽ മാരാർ പറയുന്നുണ്ട്. ഫേസ്ബുക്ക് വീഡിയോയിലൂടെയാണ് അഖിൽ മാരാർ നിലപാട് വ്യക്തമാക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതികരിക്കാത്തത് എന്താണെന്ന് നിരവധി പേരാണ് തന്നോട് ചോദിക്കുന്നതെന്ന് പറയുന്നുണ്ട്. സിനിമാ രംഗത്തെ ചില പ്രമുഖർ, സുഹൃത്തുക്കൾ, വിമർശകരൊക്കെ ചോദിച്ചു. നിരവധി ഇടതുപക്ഷ ഹാൻഡിലുകളിൽ എന്താടാ നിന്റെ നാവിറങ്ങിപ്പോയോ എന്നൊക്കെയുള്ള പോസ്റ്റുകൾ അടിച്ചിറക്കുന്നുണ്ട്. ഇവരെ സംബന്ധിച്ച് കെപിസിസിയുടെ തീരുമാനത്തെക്കാളും കോൺഗ്രസ് പാർട്ടിയുടെ തീരുമാനത്തെക്കാളുമൊക്കെ വലുതായിട്ടായിരിക്കാം എന്റെ അഭിപ്രായത്തെ കാണുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഞാൻ പല വിഷയങ്ങളിലും അഭിപ്രായം പറയാറുണ്ട്. ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടുന്ന ചില വിഷയങ്ങളിലും സത്യത്തെ ചിലർ വളച്ചൊടിച്ച് സംസാരിക്കുന്ന സമയത്തുമൊക്കെ എന്റെ മനസ്സിൽ തോന്നുന്ന ചില ചിന്തകൾ പങ്കുവയ്ക്കും. അല്ലാതെ എല്ലാ വിഷയങ്ങളിലും മറുപടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതിനു മുൻപും ഇത്തരം പരാതികൾ വ്യക്തിപരമായി ഞാനും കേട്ടിട്ടുണ്ട്. രാഹുൽ ഇങ്ങനെ മെസ്സേജ് അയക്കുന്ന കാര്യത്തെക്കുറിച്ച് എന്നോട് ചില ആളുകൾ പറഞ്ഞിട്ടുമുണ്ട്. ഒരാൾ മെസ്സേജ് അയക്കുന്നത് ഈ രാജ്യത്ത് നിയമപരമായി തെറ്റല്ലാത്തതുകൊണ്ട് ഞാനത് കേട്ട് കളഞ്ഞു. ഒരു പെൺകുട്ടി എന്നോട് നേരിട്ട് പറഞ്ഞിട്ടൊക്കെയുണ്ട്, ഈ പുള്ളി നല്ല കക്ഷിയാണോ, ഇയാൾ ഇങ്ങനെ മെസ്സേജൊക്കെ അയക്കുന്നുണ്ടല്ലോ, പുള്ളി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നുള്ള സംശയങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒന്നിലധികം ആളുകൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് പരിപാടിയുടെ ഓഡിഷനുമായി ബന്ധപ്പെട്ട് ഒരു സമയത്ത് ഞാൻ പറഞ്ഞ പ്രസ്താവന വിവാദമായി മാറിയിരുന്നു. ഞാൻ പറഞ്ഞതിനെ ചിലർ വളച്ചൊടിക്കുകയാണ് ചെയ്തത്. അതുപോലെ ഞാൻ മുമ്പറിഞ്ഞൊരു വിഷയത്തിൽ ഇങ്ങനെ പറയുകയാണ്, ദേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ ശല്യം ചെയ്യുന്നുണ്ട്, അയാളുടെ ക്യാരക്ടർ ശരിയല്ല. അപ്പോൾ നിങ്ങൾ പറയും രാഹുലിനോടുള്ള അസൂയ കൊണ്ടാണ്, വളർന്നു വരുന്നൊരു ചെറുപ്പക്കാരനെ തകർക്കാൻ നിങ്ങൾ എന്തിനാണ് നിൽക്കുന്നതെന്നൊക്കെ ചോദ്യം വരും. അതുകൊണ്ട് തന്നെ നിയമപരമായി ഒരു പെൺകുട്ടി കേസിന് പോകാത്തിടത്തോളം കാലം ഇതൊന്നും നമ്മളാരും പൊതുമാധ്യമത്തിൽ ചർച്ച ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പോഴും നിയമപരമായി ഒരു പെൺകുട്ടി പോയിട്ടില്ലെങ്കിൽ പോലും കോൺഗ്രസ് പാർട്ടി മഹത്തായൊരു തീരുമാനമെടുത്തതിൽ അവരെ അഭിനന്ദിക്കുക എന്നതല്ലാതെ മറ്റൊന്നും പറയാനില്ല.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ.
വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഏതൊരു യുവനേതാവിനെ സംബന്ധിച്ചിടത്തോളം സ്വപ്നതുല്യമായൊരു സ്ഥാനമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ്. ആ സ്ഥാനത്തിന്റെ, ആ പദവിയുടെ വലിപ്പം മനസ്സിലാക്കി, അല്ലെങ്കിൽ MLA ആകണമെന്ന് വർഷങ്ങളായി ആഗ്രഹിച്ച് ഒരു തിരഞ്ഞെടുപ്പിൽ പോലും പങ്കെടുക്കാനാകാതെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു പോയ എത്രയോ നേതാക്കന്മാരുള്ള നമ്മുടെ നാട്ടിൽ വളരെ ചെറിയ പ്രായത്തിൽ അർഹതയുടെ അളവുകോൽ പരിശോധിച്ചാൽ രാഹുലിനേക്കാൾ അർഹത ഉള്ള പലരും ഉണ്ടായിരിക്കെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചു. എനിക്കറിയാവുന്ന നിരവധി യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെക്കാളും മുകളിൽ രാഹുലിന് എത്തിച്ചേരാൻ കഴിഞ്ഞത് അയാളുടെ സംസാരിക്കാനുള്ള കഴിവും ആർജവത്തോടെ ഇടതുപക്ഷത്തെ ആക്രമിക്കാനുള്ള കഴിവും കൊണ്ടുമാണ്. ഒരേ സമയം രാഹുൽ ഉയരത്തിലേക്ക് പോയത് രാഹുലിൻ്റെ കഴിവുകൊണ്ടും അതേ ഉയരത്തിൽ നിന്ന് താഴേക്ക് വീണത് രാഹുലിൻ്റെ കഴിവുകേടുകൊണ്ടുമാണെന്ന് പറയാതെ വയ്യ. കുറഞ്ഞ പക്ഷം താനിരിക്കുന്ന പദവിയുടെ വലിപ്പം മനസ്സിലാക്കി, തൻ്റെ ഭാവി സാധ്യതകളെ മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ഒക്കെ ആകാൻ സാധ്യതയുള്ള സ്ഥാനത്ത് നിന്നുമാണ് ഈ പതനം. പടുമരണം എന്നു പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പറയുമ്പോൾ എതിർവിഭാഗം ആക്രമിച്ചതാണ്, ശത്രുക്കൾ പിന്നിൽ നിന്നും കുത്തിയതാണ്. ഇതൊക്കെയൊരു ഭാഗത്ത് നിൽക്കുമ്പോഴും എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചു എന്ന് രാഹുൽ ഒരു നിമിഷം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തൻ്റെ സ്വഭാവദൂഷ്യം കൊണ്ട് സംഭവിച്ചതാണ്. അത് ഈ രാജ്യത്ത് നിയമപരമായ കുറ്റമാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ രാഹുലിനെ വിമർശിക്കാൻ യോഗ്യതയുള്ള എത്ര പേർ കേരളത്തിലുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർക്കും ഹൃദയത്തിൽ തട്ടി വിമർശിക്കാൻ പറ്റണമെന്നില്ല, നിങ്ങൾക്കും പറ്റണമെന്നില്ല. എപ്പോഴൊക്കെയോ നമ്മളൊക്കെ തന്നെ സ്വകാര്യതയിൽ നമ്മളോട് അടുപ്പം കാണിച്ച ആളുകളുടെ അടുത്ത് തുറന്ന് സംസാരിക്കുന്ന സമീപനങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതല്ലായിരുന്നു ഇവിടുത്തെ പ്രശ്നം. തൻ്റെ പദവി മനസ്സിലാക്കാതെ സ്ത്രീകളെ ശരീരം മാത്രമായി കണ്ട് പെരുമാറാൻ ശ്രമിച്ചതാണ് രാഹുലിൻ്റെ പ്രശ്നമെന്നാണ് അഖിൽ മാരാർ പറഞ്ഞത്.